പല്ലാരിമംഗലം കൃഷിഭവനിൽ ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ തൈകൾ വിതരണം ചെയ്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ തൈകൾ വിതരണം ചെയ്തത്. പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ കൃഷി. വളരെ പ്രയോജനപ്രദമായ രീതിയിൽ ആളുകൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിലുള്ള ഒരു പദ്ധതി കൂടിയാണിത്. മാത്രവുമല്ല, നമ്മുടെ കാലാവസ്ഥയും ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളിത് വിതരണം നടത്തുന്നത്. അതുപോലെ ഈ വർഷം 25-26 വർഷ സാമ്പത്തിക വർഷത്തിൽ ധാരാളം കാർഷിക മേഖലയിൽ ധാരാളം പദ്ധതികളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞതുപോലെ തന്നെ അടുത്ത ഗ്രാമസഭയിൽ അതിന് പേര് നൽകിക്കൊണ്ട് എല്ലാവരും ഈ പദ്ധതിയിൽ മുഴുവൻ പദ്ധതികളിലേക്കും ഭാഗമാകുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഏത്തവാഴ കൃഷിയുടെ വിതരണോദ്ഘാടനം ഔപചാരികമായി.
Vice president O E Abbas, A A Ramanan, Abubakar Mankulam, Anitha P Krishnankutty, E M Manoj, Bini Makkar തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Pallarimangalam.